പേഴ്സണൽ ഫിനാൻസ് അഡ്വൈസിനായിട്ട് എന്നെ സമീപിക്കുന്ന എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെന്റുകൾ ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതുപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് വഴി ഒരു വർഷവും മൂന്ന് മാസവും കൊണ്ട് കാറ് വാങ്ങിയ ഒരാളുടെ കഥയാണ് ഇന്ന് പറഞ്ഞു തരാനായിട്ട്. കുറെ അധികം സ്റ്റോക്കുകളോ മ്യൂച്വൽ ഫണ്ടുകളോ ഉള്ള ഒരു പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് മാനേജ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നെ ഈ അടുത്ത് നമ്മുടെ ആസ്ക് RupeeMonk സർവീസിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുള്ള ആള് ചെയ്തിട്ടുള്ളത് ഒരേ ഒരു ഇൻസ്ട്രുമെന്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത് നിഫ്റ്റി ബീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇ ടി എഫിലാണ്. നിഫ്റ്റി ബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ ടി എഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൻപത് കമ്പനികളുടെ വിലയെ ട്രാക്ക് ചെയ്യുന്ന നിഫ്റ്റി ഇൻഡെക്സിന്റെ ഒരു എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസ അൻപത് സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ചെറിയ ചെറിയ അളവുകളിൽ ഈ നിഫ്റ്റി ബീസ് ലാസ്റ്റ് ഒരു പതിനഞ്ച് മാസമായിട്ട് അദ്ദേഹം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ അളവുകളിൽ വാങ്ങണം എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ക്യാപിറ്റൽ മതിയാവും എന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ പല ട്രാൻസാക്ഷനുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് വരുന്ന ചാർജുകളും ബ്രോക്കറേജും ഒക്കെ വളരെ വലുതാവാനായിട്ടുള്ള സാധ്യതയുണ്ട്, അല്ലെ? ഇദ്ദേഹം ചെയ്യുന്നത് സീറോ ബ്രോക്കറേജ് ഉള്ള ഒരു ബ്രോക്കിംഗ് ഫേമിലാണ്, മറ്റാരുമല്ല എം സ്റ്റോക്ക് എന്ന പ്ലാറ്റ്ഫോമിലാണ്. ഒരു വർഷത്തോളമായിട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് രംഗത്ത് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രോക്കിംഗ് സ്ഥാപനമാണ് M stock. Equity delivery, intraday, futures, options, currency, I P O, mutual funds, ഇതിനെല്ലാത്തിനും ഒരു രൂപ പോലും കമ്മീഷൻ എടുക്കാതെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള സംവിധാനമാണ് ഈ എം സ്റ്റോക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പതിനഞ്ച് ലക്ഷത്തിലധികം യൂസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനും പേഴ്സണലി അത് യൂസ് ചെയ്യുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയിലധികമാണ് ബ്രോക്കറേജ് ഇനത്തിൽ ഈ പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് സേവ് ചെയ്ത് കൊടുത്തത് എന്നാണ് പറയുന്നത്. ഏതൊരു ട്രാൻസാക്ഷനും ബ്രോക്കറേജ് സീറോ ആണ്. ഒരു ദിവസം പത്ത് ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരാളാണ് എന്ന് കരുതുക. നിങ്ങൾ ഇരുപത് രൂപ വെച്ച് ബ്രോക്കറേജ് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം നിങ്ങൾക്ക് നാൽപ്പത്തെണ്ണായിരം രൂപ ബ്രോക്കറേജ് ഇനത്തിൽ തന്നെ നഷ്ടപ്പെടും. ആ നാൽപ്പത്തെണ്ണായിരം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ എം സ്റ്റോക്ക്. ഞാൻ എടുത്തിട്ടുള്ള പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബ്രോക്കറേജ് ഒഴിവാക്കുന്നതിനുള്ള പ്ലാനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ എ എം സി ഒഴിവാക്കുന്നതിനുള്ള പ്ലാനുമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പ്ലസ് ജി എസ് ടി അടച്ചുകൊണ്ട് ലൈഫ് ടൈമിൽ ബ്രോക്കറേജും ആനുവൽ മെയിന്റനൻസും കൊടുക്കാതെ എനിക്ക് ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ് എന്റെ അർത്ഥം. ഇതുകൂടാതെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു സംവിധാനമാണ് M T F, margin trade funding facility. ഇതില് ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം നിരക്കില് നമ്മൾക്ക് മാർജിൻ, അഡീഷണൽ മാർജിൻ തരുന്നതിനുള്ള സംവിധാനമാണ്. അതായത് നമ്മളുടെ കയ്യിലുള്ള മാർജിൻ ഇൻക്രീസ് ചെയ്യുന്നതിനായിട്ട് അവരൊരു പലിശയ്ക്ക് പണം തരുന്നു. അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഇൻവെസ്റ്റർമാർക്ക് അത് സജസ്റ്റഡ് അല്ല. പുതിയൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അതിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് നൂറ്റി എൺപത്തഞ്ച് രൂപ നിഫ്റ്റിക്ക് വിലയുള്ള സമയം മുതൽ ഏകദേശം ബഡ്ജറ്റിന് മുൻപ് വരെ എല്ലാ പ്രൈസ് പോയിന്റിലും നിഫ്റ്റി ബീസ് വാങ്ങുകയാണ്. നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ വാച്ച് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഈ നിഫ്റ്റി ബീസ് കാണാം. ആ നിഫ്റ്റി ബീസിന്റെ ചാർട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ ലാസ്റ്റ് ഒന്നൊന്നേകാൽ വർഷമായിട്ട് വർദ്ധിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാം. നൂറ്റി എൺപത്തി അഞ്ചിലൊക്കെയാണ് മാർച്ച് മാസത്തിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ സമയത്ത് നൂറ്റി എൺപത് നൂറ്റി എൺപത്തി അഞ്ച് റേഞ്ചിലൊക്കെയായിരുന്നു ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് മുതൽ ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിലൊക്കെ ട്രേഡ് ചെയ്യുന്ന രീതിയിലേക്ക് ഇത് വളർന്നിട്ടുണ്ട്. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം റിട്ടേൺ ഇത് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഇദ്ദേഹം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റോക്ക് പല പ്രൈസ് പോയിന്റ് വാങ്ങുന്നതിനായിട്ട് എം സ്റ്റോക്കിന്റെ ജി ടി ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡറിംഗ് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇത്ര രൂപ വരുമ്പോൾ ഇത്ര ക്വാണ്ടിറ്റി വാങ്ങുക എന്ന് പറഞ്ഞു. ഈ ബ്രോക്കിംഗ് ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും രൂപയുടെ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇ ടി എഫ് അത്രയും ക്വാണ്ടിറ്റിയിൽ വാങ്ങും എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് പറഞ്ഞെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരുമ്പോൾ നൂറ് നിഫ്റ്റി ബീസ് വാങ്ങണമെന്നുള്ള രീതിയിലുള്ള G T O T order ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അങ്ങനെ ഒരു G T T order place ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നിങ്ങൾ അവിടേക്ക് നോക്കിയില്ല എന്നുണ്ടെങ്കിലും എപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപ വരുന്നു ആ ഒരു സമയത്ത് നിഫ്റ്റി ബീസ് നൂറെണ്ണം നമ്മളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങും. നമ്മളുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ പൈസ ഉണ്ടാവണം എന്ന് മാത്രം. അങ്ങനെ ഇദ്ദേഹം വാങ്ങിയിട്ടുള്ളത് പത്ത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള നിഫ്റ്റി ബീസ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അയച്ചു തന്ന ലിസ്റ്റിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അത് അയ്യായിരം ക്വാണ്ടിറ്റിയാണ് അദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. ഇപ്പോഴത്തെ അദ്ദേഹം വിറ്റ സമയത്ത് അതിന്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ എഴുപത് പൈസക്കാണ് ഈ അയ്യായിരം ക്വാണ്ടിറ്റി അദ്ദേഹം വിറ്റത്. അങ്ങനെ വിറ്റ് കിട്ടിയ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതായത് ഈ ഒരു വർഷവും മൂന്ന് മാസവും ചെറിയ ചെറിയ തുകകളായിട്ട് ഇത് നിക്ഷേപിച്ച് പോയിട്ട് അദ്ദേഹത്തിന് മൂന്ന് ലക്ഷത്തി ആറായിരം രൂപയോളമൊക്കെ സേവ് ചെയ്യാനായിട്ട് സാധിച്ചു. മൂന്ന് ലക്ഷത്തി ആറായിരം രൂപ കിട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വളരെ സമയത്തുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു കാറ് വാങ്ങണമെന്നുള്ളത്. അദ്ദേഹം ആ കാറ് വാങ്ങി. മൂന്ന് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് അദ്ദേഹം സെക്കൻഡ് ഹാൻഡ് ആയിട്ട് വാങ്ങി. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, സിമ്പിൾ ആയിട്ട് കാര്യങ്ങളെ കണ്ടാൽ പോലും നമ്മളെ മാർക്കറ്റ് ഫേവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെ ലാഭം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ചെലവുകൾ എങ്ങനെ, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റോക്ക് വാങ്ങുന്നതിനും വിൽക്കുന്നതിനുള്ള ചെലവുകൾ എങ്ങനെ കുറയ്ക്കണം എന്നുള്ളത് നോക്കണം. അങ്ങനെ കുറയ്ക്കാനുള്ള വളരെ നല്ലൊരു മാർഗമാണ് ഈ എം സ്റ്റോക്കിന്റെ പ്ലാറ്റ്ഫോം. എം സ്റ്റോക്കിന്റെ പുതിയ ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും എടുക്കുന്നതിനായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.